ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജിക്കുട്ടൻ രാവിലെ വെട്ടി വെച്ചു കേട്ടോ. വെട്ടി വെച്ചിട്ട് കറയൊക്കെ ഇരിക്കുന്നു. വെട്ടി വെച്ചിട്ട് കുഞ്ഞിനോട് കറ എടുക്കണേന്ന് പറഞ്ഞിട്ട് അവനാണ് രാവിലെ കുളിയും കഴിഞ്ഞ്, ഇന്ന് വൃശ്ചികമാസം ഒന്നാം തീയതി അല്ലയോ, അപ്പം വെട്ടും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചൂട് ചോറാ തിന്നത്, ചമ്മന്തി. പിന്നെ അവന് മീനില്ലാതെ ഒക്കത്തില്ലെന്ന് ഞാൻ പറയുമല്ലോ, അവന് മീനാണ് ഏറ്റവും ഇഷ്ടം, അല്ലെങ്കിൽ മുട്ട എന്തെങ്കിലും വേണം. അന്നേരം അതൊക്കെ അവനിഷ്ടം. പിന്നെ നേരത്തെ അന്നേ മെഴുക്ക് പുരട്ടിയൊക്കെ കൂട്ടിയൊക്കെ അങ്ങ് തിന്നുമായിരുന്നു. ഇപ്പം അങ്ങനല്ല, അപ്പം അതൊക്കെ അങ്ങ് മാറി. അപ്പോൾ അങ്ങനെ അത് ഒക്കെ പിന്നെ കഴിച്ച് മീൻ വറുത്തതും മീൻ കറി പിന്നെ ചോറും ചൂട് ചോറും ഒക്കെ കഴിച്ചിട്ട് കുഞ്ഞ് പോയി. പിന്നെ അവനെ സാധനങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ കൊടുക്കാനൊക്കെ ആയിട്ട് അവനങ്ങ് പോയി. അപ്പം ഞാനന്നേരം ഇങ്ങനെ കറ ഉറയാറായോ എന്നൊക്കെ ഒന്ന് നോക്കാൻ ഇങ്ങോട്ട് കയറി വന്ന് വെട്ടി വെച്ചേക്കുന്ന ഇതൂടെ എന്നോട് പറഞ്ഞിട്ടാണ് പോയി, അമ്മച്ചി കറ എടുത്തേക്കണേന്ന് പറഞ്ഞിട്ടാണ് പോയി. നമ്മളത് എടുത്തില്ലെങ്കിൽ അവനത് വലിയൊരു വിഷമമാവും. അതുകൊണ്ട് വടിഞ്ഞുകൊണ്ടിരിക്കുന്നു, ചിലതൊക്കെ വടിഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാനിനി എന്നാൽ കറയൊക്കെ എടുക്കണം. ഞാൻ പണികളൊന്നും ചെയ്ത് തീർത്തിട്ടില്ല. ചോറ് പിന്നെ വെന്തോണ്ടിരിക്കുന്നു. ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയതായിരുന്നു രാവിലെ അജുവിന് കൊടുത്ത്, ഞാനും അത് കഴിച്ചു. അച്ചാച്ചനാണെങ്കിൽ ഓട്സ് മതിയെന്ന് പറഞ്ഞ് അച്ചാച്ചൻ കുളിയും കഴിഞ്ഞ് വന്നിട്ട് ഓട്സ് കുടിക്കുന്നു. താമസിച്ചാ അച്ചാച്ചൻ എണീറ്റ് വന്നത്. താമസിച്ച് എണീറ്റ് വന്നിട്ട് എന്നെ വഴക്കും പറഞ്ഞിട്ടിരുന്ന് ഓട്സ് കുടിക്കുക. രാവിലെ മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞു. തുണികൾ ഇന്നലെ കഴുകിയിട്ടത് കൊണ്ട് പിന്നെ ഇന്ന് കുറച്ച് തുണികൾ അജുമോൻ്റെ യൂണിഫോമുണ്ട്, അതും കഴുകിയിട്ടു. എനിക്ക് വയ്യാഞ്ഞത് കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അജുമോനാണെങ്കിൽ രാവിലെ മുട്ടയും കൊണ്ടും പപ്പടവും കൊണ്ടൊക്കെ ഒന്ന് പോയി. രാവിലെ വെട്ടിയിട്ടൊക്കെയായിരുന്നു പോയത്. പോയിട്ട് വന്ന് പിന്നെ ഞാൻ ഇന്നലെ ചോറ് വെച്ച് വെച്ചായിരുന്നല്ലോ, ചോറ് വെച്ചായിരുന്നു. പിന്നെ മീൻകറി ഇന്നലത്തെ ഉണ്ടായിരുന്നു, ചൂരക്കറിയായിരുന്നു. പിന്നെ ദാണ്ടെ ഇരിക്കുന്നു, കണ്ട ചൂരക്കറിയായിരുന്നു. അത് തീരാറായി കേട്ടോ, തീരാ വൈകിട്ടത്തേക്കുണ്ട്. പിന്നെ ഇനിയിപ്പം അച്ചാച്ചൻ ചോറ് കഴിച്ചിട്ടാണ് കിടന്നത്. ഇപ്പം മണി അഞ്ചാവുന്നു. പിന്നെ അജിമോനാണെങ്കിൽ എന്നിട്ട് പിന്നെയും പോയി. അഞ്ചായില്ല, നാലര കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ ക്ലോക്കിൽ അരമണിക്കൂർ കൂട്ടിയാണ് വെച്ചേക്കുന്നത് അജിമോന് പോകണ്ടുന്നതുകൊണ്ട്. അപ്പോൾ ഇനി അച്ചാച്ചൻ ഇനിയും കഴിക്കത്തില്ല. അഥവാ ഇനി എന്തെങ്കിലും അങ്ങനെ പിന്നെ വേണോ, ഇനി കഴിക്കാൻ സാധ്യത വളരെ കുറവാണ്. നാല് മണിക്ക് കഴിച്ചാൽ പിന്നെ കഴിക്കത്തില്ല. നാല് മണിക്കാണ് കഴിച്ചത്. ഉച്ചക്കത്തെ രാവിലത്തേതാന്ന് അച്ചാച്ചനൊരു പന്ത്രണ്ട് മണിയായപ്പോഴായിരുന്നു ഓട്സ് കുടിച്ചത്. വേണ്ടേ പിന്നെ അതുകൊണ്ട് ഇനിയും കഴിക്കാൻ സാധ്യതയില്ല. എന്നിട്ട് അജുമോൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ട് ആ പണിയെല്ലാം കഴിഞ്ഞപ്പം കറ എടുത്തില്ലായിരുന്നു. അജുമോൻ വെട്ടിയിട്ടിട്ട് പോയിട്ട് എന്നോട് കറയൊന്ന് എടുക്കണേന്ന് പറഞ്ഞ് ഞാൻ ആ കറ എടുത്ത്. അന്നേരം ഒരു മഴച്ചാറ്റൽ വന്ന് ഞാനതൊന്ന് നനഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ തീരെ വയ്യായിരുന്നു. പിന്നെ അപ്പോഴത്തേന് അജു വന്നപ്പം മീനും മേടിച്ചുകൊണ്ടായിരുന്നു വന്നത്. പിന്നെ മീൻ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഏതാണ്ട് കിളിമീൻ, കിളിമീനെന്ന് പറയുമല്ലോ, കിളിമീൻ, അതിൻ്റെ ഏതാണ്ട് ഒരെണ്ണം താണ്ടിരിക്കുന്നു. പിന്നെ കിളിമീൻ മേടിച്ചുകൊണ്ട് വന്നു. കറുത്ത പോലാണ് കാണുന്നില്ലേ, ഏതാണ്ട് വെട്ടക്കുറവുണ്ട്. നാലെണ്ണം വറുത്തു, നാലെണ്ണം വറുത്തു. അതിൽ നിന്ന് ഉള്ളിപ്പറിച്ചൊക്കെ തിന്നേക്കുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നെ എൻ്റെ കൈ ഒന്ന് നോക്കിക്കേ. അന്നേരം ഞാൻ എൻ്റെ കൈ നോക്കിയത് കുത്തിപ്പഴുപ്പ് ഉണ്ട്, പഴുപ്പും അങ്ങനൊന്നുമില്ല, വേദനയാണ്. ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ടങ്ങ് വേദനയാണ്, ഭയങ്കര വേദനയാണ്. പിന്നെ എന്നിട്ട് അത് ഇത് ഒരു പിന്നെ മഞ്ഞിച്ച കളറ് പോലെ ഇരിക്കുന്ന എന്തുവാന്നറിയോ, ഒട്ടുകറയാന്നേ. ഒട്ടുകറ. എന്നിട്ട് അത് പിന്നെ ഈ ചോറ് കഴിച്ചപ്പോൾ അതിൻ്റെ ആ ഒട്ടുകറയുടെ അംശം അത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ചോറ് കഴിച്ചപ്പം ആ മീൻകറിയുടെ ഇതൊക്കെ അതേ പറ്റിയിട്ട് അങ്ങനെ ഇരിക്കുക കണ്ടോ. നീര് പോലെ ഇരിക്കുന്ന കണ്ടോ. ഞെക്കിയാലൊന്നും ഒന്നും വരത്തില്ല. എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ വയ്യാന്ന് മാത്രമേ ഉള്ളൂ കണ്ടോ. പിന്നെ എന്നിട്ട് അത് നാലെണ്ണം വറുത്തു. കൊണ്ടുവന്നത് നല്ല പച്ച നല്ല രുചിയായിരുന്നു കേട്ടോ. കൊണ്ടുവന്ന് അപ്പം തന്നെ വെട്ടി പിന്നെ മസാലയും തേച്ച് വെച്ച് തേച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ പറഞ്ഞു എണ്ണ അടപ്പേ വെച്ചപ്പം ഞാൻ പറഞ്ഞു ഞാനിട്ടോളാം, പിന്നെ അജു ഒന്ന് ശരിക്കും എണ്ണ തിളയ്ക്കുന്നതിൻ്റെ മുമ്പേ ഇടും, അത് വേണ്ട അമ്മച്ചി ഞാനിടാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കുളിച്ചതല്ലേ മോനെ, ഒരു കാര്യം ചെയ്, മോനാണെങ്കിൽ എന്നാൽ പിന്നെ ആ മീനിൻ്റെ ബാക്കി വേസ്റ്റ് ഉള്ളതൊന്ന് വെട്ടി കോഴിക്കിട്ട് കൊടുത്തേക്കാൻ പറഞ്ഞ്. അപ്പോൾ അവനത് വെട്ടിയിട്ട് കൊടുത്ത് ഞാൻ അന്നേരം മീനെടുത്ത് എണ്ണയിലോട്ടിട്ട് ഞാൻ തിരിച്ച് മറിച്ച് നോക്കി ഇട്ടപ്പോഴത്തേന് അജു പോയി കറ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. കുറച്ച് പിന്നെ വടിവാലുണ്ടായിരുന്നു, അത് പോയി എടുത്തുകൊണ്ട് വന്നു. വന്നിട്ട് അപ്പോഴത്തേന് മീനും വെന്തു. വേണ്ട വെട്ടി മസാല പുരട്ടി തന്നു. ആ എണ്ണ അടപ്പേ വെച്ച് ഞാൻ വെറുതെ ഒന്ന് ഇട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് അത്രയേ ഉള്ളൂ. പിന്നെ അല്ലെങ്കിൽ അജു തന്നെ അതെല്ലാം ചെയ്യും. പപ്പടം ഒരു കവറെടുത്തു അത് പൊള്ളിച്ചു. അതും പിന്നെ പൊള്ളിച്ച് ബാക്കി ഇതിനെ ഇച്ചിരി എണ്ണ ഒഴിച്ചാണ് പൊള്ളിച്ചത്. പിന്നെ ആറെണ്ണം പൊള്ളിച്ചു, ആറെണ്ണം പൊള്ളിച്ചു. അതും കൂട്ടി ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചു. പിന്നെ മീൻചാറ് അജുമോന് വലിയ ഇഷ്ടമാണ്. മീൻചാറുണ്ടേ പപ്പടം ഇഷ്ടമാണ്. മീൻചാറ് കാണുമോ അമ്മച്ചി, മീനുണ്ടോ, മീൻചാറില്ലെങ്കിൽ എന്നാൽ എനിക്ക് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു മീൻചാറ് ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്, മീനും ഉണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ ചോറുണ്ണാനായിട്ട് പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു രാവിലെ ഞങ്ങൾ പിന്നെ ചോറ് തിളപ്പിച്ചൂറ്റി എടുക്കുകയോ ചെയ്തതാണ്ട് ചമ്മന്തി അരച്ചായിരുന്നേ. എന്നും അജുവിന് ചമ്മന്തിയും ഇതുപോലെ മീൻ വറുത്തതും കൂട്ടി ഇച്ചിരി മീൻചാറും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ അജുവിന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതും കൂട്ടി ഞങ്ങൾ മൂന്ന് പേരും ചോറൊക്കെ ഉണ്ട്. അജുമോൻ എന്നിട്ട് വീണ്ടും പോയി. അജുമോൻ എന്നാ വന്നപ്പോൾ അന്നേരം എനിക്ക് വയ്യായിരുന്നു, എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനൊന്നും അന്നേരം പറ്റിയില്ല കേട്ടോ. എന്നിട്ട് കുഞ്ഞ് പോയി. ഞാൻ വേണ്ട എന്നിട്ട് വെള്ളം തീർന്ന് ഞാൻ കുടിക്കാനുള്ള വെള്ളവും കൂടെ എടുത്ത് അടപ്പയിലോട്ട് ഇങ്ങനെ വെച്ചേക്കുവാന്നേ. ജാതിക്ക ഇട്ട വെള്ളമാണ് നമ്മൾ തിളപ്പിക്കുന്നത്. അന്നേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എനിക്ക് ഒരു ശകലം വയ്യായിരുന്നു. അജുമോനെ എനിക്ക് വീട്ടിലുള്ള ദിവസം അജുമോനെ ഒന്ന് കാണിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതുകൊണ്ട് ഓരോ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പം നമ്മുടെ അജുമോൻ്റെ ഇഷ്ടമാണ് ഇത് കേട്ടോ. ഇത് ഇതിൻ്റെ ശിവചേച്ചി തന്ന തന്ന ഇത് ശിവചേച്ചി നമ്മുടെ കോട്ടയത്തു നിന്ന് നമ്മുടെ ശിവചേച്ചി തന്ന ചെടിയായിരുന്നു കേട്ടോ. അതിൻ്റെ പിന്നെ ആ ശിവചേച്ചി തന്നപ്പോഴത്തെ ഇലകൾ ഈ ഈ തണ്ടും അതേ ഇലകളുമായിരുന്നു. അതൊരു ഒരു ബോട്ടിലിനകത്തായിരുന്നു. അപ്പുറത്തെല്ലാം വെച്ചിരുന്ന് വെച്ചിരുന്നിട്ട് പിന്നെ അവനെടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. അതിനകത്ത് മണ്ണ് നിറച്ച് വെള്ളമൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് മണ്ണുമൊക്കെ നിറച്ചിട്ട് അതെടുത്ത് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടപ്പോഴത്തേന് ഇതിന് ഒരുപാട് ആണ്ടെ ഇത് കണ്ടോ ഇലകൾ വന്നു. അപ്പോൾ അജു എന്നോട് പറഞ്ഞു, ഈ ഇലകൾ വരുന്നത് പിന്നെ വരുന്നത് പോലെ ശിവാമ്മയുടെ ജീവിതവും നല്ല പച്ച പിടിച്ച് വരട്ടെ എന്ന് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഇത് വന്ന് മുമ്പേ നോക്കിയിട്ട് പറയുക. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല, ആർക്കും ഇഷ്ടപ്പെടുന്നില്ല ഇല്ലേ? എന്നും ഒരേ പോലെ ഇങ്ങനെ ഞാനിങ്ങനെ കാര്യം പറയുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് സിനിമ പോലെ കാണുന്നതാണെങ്കിൽ ആൾക്കാർക്ക് കാണാൻ ഇഷ്ടം. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും കൂടുതൽ കാണാനില്ലല്ലോ. ഞാൻ എൻ്റെ ഈ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ടായിരിക്കാം. Thank you.